പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം പഞ്ചായത്തല ശില്പശാല, അതിന്റെ ഒരു പരിപാടി കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. അതിൽ നമ്മൾ ഈ ഒരു മാലിന്യം ശേഖരിക്കുന്നത് വാതിൽപ്പടി ശേഖരണം, അത് വീടുകളിൽ നിന്ന് 96.22, അതുപോലെ തന്നെ സ്ഥാപനങ്ങളിൽ നിന്ന് 9.17%. ഇത് രണ്ടും രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ യൂസർ ഫീ ശേഖരണം വീടുകളിൽ നിന്ന് 99.26, സ്ഥാപനങ്ങളിൽ നിന്ന് 100% യൂസർ ഫീ ശേഖരണം നടന്നിട്ടുണ്ട്. അപ്പൊ കരുവാരകുണ്ട് പഞ്ചായത്തിൽ ബ്ലോക്ക്, കാളികാവ് ബ്ലോക്കിൽ ഒന്നാം സ്ഥാനത്താണ് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്ത് ഈ മാലിന്യ സംസ്കരണത്തിലൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. അതുപോലെ തന്നെ മെമ്പർമാര്, ഉദ്യോഗസ്ഥര്, ഒരുപാട് ആളുകൾ, നമ്മുടെ ഈ ഹരിത കർമ്മ സേനാംഗങ്ങളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പൊ അതിന്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
വർഷം മുതൽ ഊർജിതമായി നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സജീവമായ പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു. സർക്കാരിന്റെ അതിശക്തമായ ഇടപെടലുകൾ, അതോടൊപ്പം ആ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുവാൻ നമ്മളുടെ ജനസമൂഹം തയ്യാറായതിന്റെ സാഹചര്യം, ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തലം, പ്രവർത്തന തലം ഉയർത്തിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനം ഒരു നിർദ്ദേശം എന്നുള്ള നിലയിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അത് കുറച്ചുകൂടി ഊർജിതമായിട്ട് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രത്യേകമായിട്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ നാലാം മാസത്തിലുണ്ടായിട്ടുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് കുറെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയത്. അതിന് മൂന്ന് തലങ്ങളായിട്ട് നടത്താൻ വേണ്ടി നമുക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. ഒരു വർഷത്തെ സമയമാണ് ഹൈക്കോടതി നമുക്ക് അനുവദിച്ചു തന്നിരുന്നത്. ആ ഒരു വർഷത്തെ പ്രവർത്തനം കൊണ്ട് നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ നേടിയെടുത്തു. പക്ഷെ അത് പൂർണ്ണമാക്കാൻ നമുക്ക്
മാലിന്യമുക്ത നവകേരളത്തില് വാതിൽപ്പടി ശേഖരണം വീടുകളിൽ എത്രത്തോളം നടന്നിട്ടുണ്ട്, സ്ഥാപനങ്ങളിൽ എത്ര നടന്നിട്ടുണ്ട്, യൂസർ ഫീ എങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ പെർസെന്റേജ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പൊ ഗ്രാമപഞ്ചായത്തുകളുടെ സ്കോർ പറയുന്നത്, ഇപ്പൊ വാതിൽപ്പടി ശേഖരണം 3 മാസ ശരാശരി ആവറേജ് ആണ് ഇപ്പൊ പറയുന്നത്. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നുള്ള ആവറേജ് കണക്കാണ് പറയുന്നത് നമ്മൾ. ഇപ്പോ വാതിൽപ്പടി ശേഖരണം 3 മാസത്തെ വീടുകളിൽ ശരാശരി എങ്ങനെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോ കരുവാരക്കുണ്ട് പഞ്ചായത്തില് ടോട്ടൽ 19,419 വീടുകളുണ്ട്. കരുവാരക്കുണ്ടിൽ ആകെയുള്ള വീടുകൾ 19,419 വീടുകളുണ്ട്. പക്ഷെ അത് കളക്ട് ചെയ്തിരിക്കുന്നത് 18,684 വീടുകളിലാണ് ശേഖരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പെർസെന്റേജ് എന്ന് പറയുന്നത് നല്ല പെർസെന്റേജ് ആണ്, 96.22. അത്യാവശ്യം നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്താണ് ടോപ്പിൽ നിൽക്കുന്നത്. അതേപോലെ നമ്മുടെ എടപ്പറ്റ പഞ്ചായത്തും നിൽക്കുന്നുണ്ട്. നല്ലൊരു കാര്യം. വീടുകളിൽ എത്രത്തോളം യൂസർ ഫീസ് കളക്ട് ചെയ്തിട്ടുണ്ട്, സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ പഞ്ചായത്ത് ആ ഒരു സ്കോറാണ് നോക്കുന്നത്. ഇപ്പൊ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ 19,419 വീടുകളില് 19,277 വീടുകളിലും യൂസർ ഫീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മളാണ് ഏറ്റവും ടോപ്പ്. കരുവാരക്കുണ്ട് പഞ്ചായത്താണ് ഏറ്റവും ടോപ്പ്. നമ്മളാണ് എല്ലാവർക്കും മാതൃകയായിട്ട് പറയുന്നത് ഇതുപോലെ ആവണമെന്ന്. ഇപ്പൊ 99.26% ആണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് യൂസർ ഫീസ് ഇതേപോലെ സ്ഥാപനങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കാം കളക്ട് ചെയ്തിരിക്കുന്നത്. ഇത് 100% ആണ്. 1330 സ്ഥാപനങ്ങളുണ്ട്. അതിൽ 1330 സ്ഥാപനങ്ങളിലും നമ്മൾ യൂസർ ഫീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു റെക്കോർഡാണ്, ഇതുപോലെ തന്നെ ആവണം. നെക്സ്റ്റ് ഇനി മിനി MCFs ഒരു വാർഡിൽ അറ്റ്ലീസ്റ്റ് രണ്ടെണ്ണെങ്കിലും വേണം എന്നുള്ളതാണ്. ഇതിപ്പോ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ പറയുന്നത് MCF അങ്ങനെ ഇല്ല. 21 വാർഡുകളിൽ ഒരു വാർഡിൽ രണ്ടെണ്ണം ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ഒരു വീക്ക്നെസ് ഉണ്ട് ഇപ്പൊ പറയുന്നത്. നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ 30 ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്. അതില് 26 അംഗങ്ങള് 10,000-ന് മുകളില് സാലറി കൈപ്പറ്റുന്നുണ്ട്. അത്രയും അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പെർസെന്റേജ് എന്ന് പറയുന്നത് 86.67 ആണ്. വരുന്നത്. ജില്ലയിലെ കൂടിയ ശതമാനം 100 ആണ്. 10,000 എബോ എത്രത്തോളം പേര് കവർ ചെയ്യുന്നു എന്നുള്ളതാണ്. 30 പേരില് 26 പേരും കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഹരിതമിത്രം ആപ്പ്, MCF, camera, ബിന്നുകൾ ഇതിനെ സംബന്ധിച്ചാണ്. ഹരിതമിത്ര ആപ്പുകൾ നമ്മുടെ പഞ്ചായത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, കരുവാരക്കുണ്ടിലുണ്ട്. അതേപോലെ മിനി MCF കുറഞ്ഞത് 1000 സ്ക്വയർ ഫീറ്റിലുള്ള MCFും നമുക്കുണ്ട്. പിന്നെ ക്യാമറകൾ അറ്റ്ലീസ്റ്റ് രണ്ട് സ്ഥലത്ത് വെച്ചിരിക്കുന്നത് അതുമുണ്ട്. വാർഡിലെ രണ്ട് സ്ഥലത്തുള്ള ക്യാമറയും ഉണ്ട്. പിന്നെ പൊതു സ്ഥലത്ത് ബിന്നുകൾ 20 ബിന്നുകളെങ്കിലും വെച്ചിട്ടുണ്ടോന്നാണ്. അത് നമ്മുടെ ഇവിടെ ഇല്ല. 20 ബിന്നുകൾ എങ്കിലും വേണമെന്നാണ്. അതെ, സ്കോർ എന്ന് പറയുന്നത് കരുവാരക്കുണ്ട് പഞ്ചായത്ത് 0.64 ആണ്. ഇപ്പൊ വാതിൽപ്പടി ശേഖരണത്തിൽ എത്രയാണെന്ന് വെച്ചാല് 0.86 ഉണ്ട്. ഫെസിലിറ്റിയില് 0.5-ഉം ഹരിതകർമ്മ സേനയില് 0.19-ഉം, അങ്ങനെ 0.64 സ്കോർ നേടിയിട്ടുണ്ട് നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്ത്. നെക്സ്റ്റ് ഇത് ജസ്റ്റ് ചേലമ്പ്രയും ഒതുക്കുങ്ങലും ഒന്ന് മെൻഷൻ ചെയ്തതാണ്. അവർ 0.69 ടോട്ടൽ വാങ്ങിയിട്ടുണ്ട്. ഒതുക്കുങ്ങൽ 0.66 ആണ്. എന്നാലും കരുവാരക്കുണ്ട് അത്യാവശ്യം നല്ലത് തന്നെയാണ്, 0.64 ആണ്.
നെക്സ്റ്റ്, ഇനി ബ്ലോക്ക് തലത്തില് നമ്മളെ കാളികാവ് ബ്ലോക്കില് എത്രാമത്തെ സ്ഥാനം വെച്ചാൽ നമ്മളത് നാലാമത്തെ സ്ഥാനമായിട്ടാണ് നിൽക്കുന്നത് സ്കോർ. അപ്പൊ 0.35 ആണ് നമ്മുടെ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത്. വാതിൽപ്പടി ശേഖരണത്തിൽ 0.47-ഉം ഫെസിലിറ്റിയിൽ 0.06-ഉം ഹരിതകർമ്മ സേനയിൽ 0.16-ഉം എന്ന രീതിയിൽ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 0.35 ആണ്. അപ്പൊ അത് നമ്മുടേത് നാലാമത്തെ സ്ഥാനമാണ്. ഇനി നെക്സ്റ്റ് നമ്മളത് ജില്ലാ തലത്തിലാണ്. ജില്ലാ തലത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മലപ്പുറം ഏറ്റവും ബാക്കിലാണ്, 13-ാമത്തെ സ്ഥാനമാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ ഇത് ഒന്നുകൂടെ നേടേണ്ടത്. അപ്പൊ വാതിൽപ്പടി ശേഖരണത്തിൽ നമ്മുടെ മലപ്പുറം വരുന്ന 0.48-ഉം ഫെസിലിറ്റിയിൽ 0.42-ഉം then ഹരിതകർമ്മ സേനയിൽ 0.39-ഉം ആണ്. അങ്ങനെ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 0.45 ആണ്. അപ്പൊ ഇതില് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് 0.79 കണ്ണൂരാണ്. നമ്മളത് 13-ാമത്തെ സ്ഥാനമാണ്. അപ്പൊ ആ ഒരു രീതി മാറ്റാൻ വേണ്ടിയിട്ടാണ്. Okay, thank you.
നമ്മൾ വലിയ രീതിയിൽ പ്രസംഗിക്കേണ്ട കാര്യമില്ലെന്നറിയാം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഞാൻ തുടക്കം കുറിച്ചത് അങ്ങനെയാണ്. കഴിഞ്ഞ വർഷം എന്റെ സെഷൻ ആരംഭിക്കട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ നാലാം മാസത്തിൽ കേരള സർക്കാരിന്റെ വിശദമായ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങുകയുണ്ടായത്. അതില് ഹ്രസ്വകാലത്തിന്റെയും ദീർഘകാലത്തിന്റെയും ഇടക്കാലത്തിന്റെയും സമയമെടുത്തുകൊണ്ട് ചെയ്യാവുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ജലാശയങ്ങൾ ക്ലീനിങ്, അതേമാതിരി പിന്നെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ടത്, ഗാർബേജ് വൾണറബിൾ പോയിന്റ്സ് എന്നുള്ള ഗാർബേജ് ഒഴിവാക്കുന്ന രീതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ആദ്യം ചെയ്തു വന്നു. പിന്നെ ദീർഘകാലത്തേക്ക് ഹരിതകർമ്മസേനകളെ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ട്രാൻസ്പോർട്ടേഷനായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കുറെ ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ സ്റ്റാറ്റസിൽ എത്തിയിരിക്കുന്നത്. അത് നമുക്കറിയാം. അടുത്തതായി എന്ത് ചെയ്യണം? ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് ഇതിൽ പൂർണ്ണത കൈവരിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്. മറ്റൊന്നും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം സംജാതമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എത്തിപ്പിടിക്കുവാനുള്ള വഴി എന്താണ്, അതിൽ നമുക്കുള്ള വിടവുകൾ എന്താണ്, അതിനെ എങ്ങനെ നമുക്ക് ആ വിടവുകൾ നികത്തിക്കൊണ്ട് ഈ പരിപാടിയെ വിജയിപ്പിക്കുവാനാകും പൂർണ്ണമായി എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രവർത്തന പരിപാടികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വർഷം നമ്മൾ പ്രവർത്തിക്കുകയും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.